തൃശൂർ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ ബൈക്കും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മാളിയേക്കൽ മാളക്കാരൻ വീട്ടിൽ ജീസൺ ആണ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ജീസന്റെ ഭാര്യ നിമിഷയെ പരിക്കുകളോടെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആശ്രമം ഭാഗത്തു നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ജീസനും ഭാര്യയും സിഗ്നൽ ലഭിച്ചതിനെ തുടർന്ന് റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ സിഗ്നൽ തെറ്റിച്ച ചാലക്കുടി ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ട്രാവലർ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികൾ ഇവരെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീസൺ മരണപ്പെടുകയായിരുന്നു. ഒരു ദിവസത്തിനിടയിൽ സിഗ്നലിൽ നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്. യാത്രക്കാർ സിഗ്നൽ ശ്രദ്ധിക്കാതെ അമിത വേഗതയിലെത്തുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ചാലക്കുടിക്ക് ക്രോസിങ്ങിന് നിന്ന ബൈക്കാരനായിരുന്ന ആള്, ആളുടെ വീട് തൊട്ട് പാലസ് ഹോസ്പിറ്റലിന് തൊട്ടാണ് വീട്. സിഗ്നല് അശ്രദ്ധമായി സിഗ്നല് ശ്രദ്ധിക്കാതെ അവർ ഈ ബൈക്കും ഇടിക്കുകയാണ് ഉണ്ടായത്. ബൈക്ക് ഇടിക്കുകയും ബൈക്കാരൻ തെറിച്ചു വീഴുകയും ആൾ മരിക്കുകയും ചെയ്തു.
സിഗ്നലിൽ പോലീസിനെ ഗതാഗത നിയന്ത്രണത്തിനായി നിർത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്യണമെന്നും അല്ലെങ്കിൽ അടിപ്പാത വരുന്നതുവരെ കാത്തുനിൽക്കാതെ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചുകെട്ടി ബദൽ സംവിധാനം ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Amrita news, Thrissur.